ഇന്നലെ രാവിലെ, അതായത് വെള്ളിയാഴ്ച രാവിലെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടാ. Kannur കൂത്തുപറമ്പ് റോഡിൽ ചാലയുണ്ടല്ലോ, അവിടെ ഒരു സ്പോട്ടിലാണ് പോയത്. പക്ഷേ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത് പൂട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. അവസാനം Kannur സിറ്റിയിൽ പോയി, അവിടെയും വെള്ളിയാഴ്ച ആയതുകൊണ്ട് പൂട്ടിയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ Kannur ടൗണ്, Kannur മാർക്കറ്റ്, അങ്ങനെ Kannur മൊത്തം ഏറെക്കുറെ കറങ്ങിയേട്ടാ. 2-3 സ്പോട്ട്സിൽ കയറിയപ്പോൾ എന്തൊക്കെയോ ചില തടസ്സങ്ങൾ. ചില സ്ഥലത്ത് ഐറ്റംസ് ഒന്നുമില്ല, ചില സ്പോട്ട്സിൽ അവർക്ക് ഷൂട്ട് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെ. ചില സന്ദർഭങ്ങളിൽ അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും നമുക്കെതിരാണെന്ന് തോന്നും. അപ്പോൾ നമ്മൾ അതിനെതിരെ പോരാടണം. അതായത് ഈ ഒഴുക്കിനെതിരെ നീന്തുക എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാനം ഒന്നും കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് വീട്ടിലോട്ട് തിരിച്ച് പോകുന്ന വഴിക്കാണ് ഞാനിതാ ഈ സ്പോട്ടിൽ കയറിയത് എന്ന്. ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ Mele Chovva Eachur റോഡിലെ, ആ റോഡ് കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഫസ്റ്റ് റെസ്റ്റോറൻ്റ് ആണ്. ചെറിയൊരു വീട് പോലത്തെ സെറ്റപ്പിലാണ്. ഇതിൻ്റെ പുറത്തുള്ള ഷോട്ട് എടുക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടാ തിരക്കിനിടക്ക്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. പൂരിയുണ്ട്, പൊറോട്ടയുണ്ട്, ഒരു കഷ്ണം പുട്ടുണ്ട്, പിന്നെ ചെമ്മീൻ മസാലയുണ്ട്, പിന്നെ അയില മുളകിട്ടതുണ്ട്. ഞാൻ ഓർഡർ ചെയ്തേരം ചൂടോടെ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്ത പൂരിയാണ്. അപ്പോൾ ആ പൂരിയിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ഈ അയില മുളകിട്ടയിലെ അയില ഉണ്ടാ അതും കൂടെ ചേർത്ത് ഇങ്ങോട്ട് എടുത്ത് കുറച്ച് നന്നായിട്ട് ഈ മുളകിട്ടയിൽ മുക്കിയിട്ട് ഞാനങ്ങോട്ട് കഴിച്ചു. അതിന് ശേഷം ദാ ഈ ചൂട് പൊറോട്ടേൻ്റെ ഒരറ്റത്തുനിന്ന് ഒരു കഷ്ണം പതുക്കെ ഇങ്ങോട്ട് കീറി എടുത്തിട്ട് നമ്മുടെ ആ അയില മുളകിട്ടതില്ലേ അതും കൂടെ ചേർത്ത് അങ്ങോട്ട് കഴിച്ചു നോക്കി. Porotta കുഴപ്പമില്ല, പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് തോന്നിയത് ആദ്യം കഴിച്ച ആ പൂരിയില്ലേ, അതായിരുന്നു. അപ്പോൾ ആ രണ്ട് ഐറ്റംസും കഴിച്ചു നോക്കിയ ശേഷം ഇനി ഈ പുട്ടും മീൻ മുളകിട്ടതും കൂടി ഒന്ന് ചേർത്തങ്ങോട്ട് പിടിച്ചു നോക്കട്ടെ. പുട്ട് വലിയ ചൂടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല സോഫ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ അയില മുളകിട്ടയിലെ അയില ഉണ്ടല്ലോ, ഇത് നല്ല ഫ്രഷാണെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തത്. പക്ഷേ എന്തോ ഒരു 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 ചുഴയുണ്ടായിരുന്നു. പിന്നെ ആ അയില മുളകിട്ടതിൻ്റെ ഫ്ലേവറും എനിക്ക് തീരെ ഇഷ്ടമായില്ല. അതിനുശേഷം ഈ പൊറോട്ടയും ചെമ്മീൻ മസാലയും പിന്നെ പൂരിയും ചെമ്മീൻ മസാലയും പുട്ടും ചെമ്മീൻ മസാലയും കഴിച്ചു നോക്കി. ചെമ്മീൻ അത്യാവശ്യം നല്ല ഫ്രഷുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ വന്ന ഈ മസാലേൻ്റെ ഫ്ലേവറും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യം കഴിച്ച അയില മുളകിട്ടതുണ്ടല്ലോ, അത് വൻ ശോകമായിരുന്നു കേട്ടാ. ഞാൻ ബാക്കി വെച്ചിട്ടാണ് എഴുന്നേറ്റത്. ചെമ്മീനിന് 80 രൂപയായിരുന്നു റേറ്റ്, അയിലക്ക് 60 രൂപയും. അപ്പോൾ അവിടുന്ന് അതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇത് എളയാവൂർ പഞ്ചായത്തിൻ്റെ തൊട്ട് മുൻപിലുള്ള വൈദ്യര പീടിക എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പാണ്. അവിടെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ വിൽക്കുന്നതുണ്ട്. അപ്പം ലേശം സപ്പോട്ട വാങ്ങാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ കയറിയത്, അല്ല ഇവിടെ ഒന്ന് നിർത്തിയത്.
പറയോ എത്രയാ പേരക്കൊക്കെ? എത്രയാ?
പേരക്ക 60,
60 രൂപ കിലോ അല്ലേ? ഓറഞ്ച് 50 രൂപ കിലോ.
ഓറഞ്ച് 50,
സപ്പോട്ട
സപ്പോട്ട 70,
70 രൂപ കിലോ. ആപ്പിളിന് എത്രയാ?
ആപ്പിൾ 120, 120.
30 ആണോ? 120.
അങ്ങനെ വീടെത്തിയപ്പോൾ ഏകദേശം ഒരു 12 മണിയായി കാണും. കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും വീണ്ടും വിശക്കാൻ തുടങ്ങി. അപ്പം സമയം ഏകദേശം ഒരു 1:45 2 മണിയായി കാണും. ഇതാ നേരെ ഈ സ്പോട്ടിലോട്ട് വന്നാട്ടാ. ഏതാ സ്പോട്ട് എന്നൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ.
ഇവിടുത്തെ ഒരു ഐറ്റം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഇടയ്ക്കൊക്കെ INSTAGRAM ഇലൊരു മെസ്സേജ് വരാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ സ്പോട്ടിലെത്തിയത്. ഇവിടുന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞ ഐറ്റം ഇപ്പം ഈ വാഴയിലോട്ട് തട്ടിയ നെയ്ച്ചോറല്ല കേട്ടോ. കുറച്ച് മുൻപേ അടുക്കളയിൽ നിന്ന് ആ പാത്രത്തിൽ നിന്ന് സ്പൂണിട്ടിളക്കിയ ആ ചിക്കൻ കണ്ടിട്ടില്ലേ, അതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടാ, എൻ്റെ കൂടെ ഒരു ഖത്തർവാല കൂടിയുണ്ട്. എപ്പോഴും നിങ്ങൾ പറയാറില്ലേ ഞാൻ ഒറ്റയ്ക്കാണ് ഇത് മൊത്തം കഴിക്കുന്നതെന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരാളെയും കൂട്ടി വന്നതാണ്. പക്ഷേ മൂപ്പര എന്നെ കൂട്ടി വന്നതെന്ന് പറയുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി ഒരു അനുയോജ്യം. കാരണം അവസാനത്തെ ബില്ല് കൊടുത്തത് മൂപ്പരാ. അപ്പം ഇനി ആരും വരാനും പോകാനൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കഴിക്കാൻ അങ്ങോട്ട് തുടങ്ങട്ടെ. അപ്പം ഇനി ആരും വരാനും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നൈസായിട്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. സാലിനെ എടുത്തിട്ട് നെയ്ച്ചോറിൻ്റെ മേലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ചിക്കൻ്റെ 2 കഷ്ണം എടുത്തിട്ട് എൻ്റെ വാഴയിലേൻ്റെ സൈഡിലോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ആ ചിക്കൻ കൊണ്ടാട്ടാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ നെയ്ച്ചോറും ഈ സാലിനെയും കൂടെ കൂട്ടിക്കുഴച്ചാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. അതിപ്പോൾ ബിരിയാണി ആയാലും ആ ബിരിയാണി റൈസും മസാലയും കൂട്ടിക്കുഴച്ചാണല്ലോ നമ്മൾ ആദ്യം കഴിക്കാറ്. എന്നിട്ടാണല്ലോ അതിൻ്റെ ഇടയിൽ ഒരു പീസ് ചിക്കനൊക്കെ വെച്ചിട്ട് കഴിക്കാറ് അല്ലേ? അപ്പോൾ അതേ രീതി തന്നെയാണ് കേട്ടാ ഈ നെയ്ച്ചോറ് കഴിക്കുമ്പോഴും ഞാൻ പിന്തുടരുന്നത്. അപ്പോൾ ഈ നെയ്ച്ചോറും സാലിനെയൊക്കെ കൂട്ടിക്കുഴച്ച് ചോറിൻ്റെ ഇടയിൽ ഒരു കഷ്ണം ചിക്കൻ കൊണ്ടാട്ടം കൂടി അങ്ങോട്ട് വെച്ചിട്ട് വാരി എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കി. അതിന് ശേഷമോ നെയ്ച്ചോറും സാലിനെയും കൂടെ ചേർത്ത് കുഴച്ച ആ ചോറിൻ്റെ കൂടെ കുറച്ച് തൈര് സാലഡും കൂടെ കൂട്ടി കുഴച്ചിട്ട് പിന്നെ കുറച്ച് ആ മാങ്ങയച്ചാറും കൂടെ കൂട്ടീനെ. ഈ ചിക്കൻ കൊണ്ടാട്ടത്തിന് പിന്നെ എന്തായാലും അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റൂലല്ലോ അല്ലേ? അതിൻ്റെ ഒരു കഷ്ണം കൂടി അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് കുറച്ച് അതിൻ്റെ മസാലയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കഴിച്ചു. ചിക്കൻ കൊണ്ടാട്ടത്തിനെ കുറിച്ച് ഞാൻ കേട്ടതൊക്കെ സത്യമായിരുന്നെന്ന് കഴിച്ചപ്പോൾ മനസ്സിലായി കേട്ടാ. പിന്നെ നെയ്ച്ചോറും സെറ്റായിരുന്നു. അവസാനം ഒരു ചൂട് വിത്തൗട്ട് Lime Tea കൂടെ കുടിച്ചിനെ. ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. ഇനി സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോകുമ്പോഴുള്ള Thottada ഇല്ലേ, ആ Thottada ടൗൺ എത്തുന്നതിന് തൊട്ട് മുൻപേ സൈഡിലുള്ള ഈ സ്വാതി റെസ്റ്റോറൻറ്റ്.
ലെഫ്റ്റ്
അപ്പോൾ ഇവിടുന്ന് ഇതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ എൻ്റെ പഴയ കോളേജിലൊന്ന് കയറി കേട്ടാ. ഇല്ലല്ല, വേറെ ഉദ്ദേശമൊന്നുമില്ല, വെറുതെ കുറച്ച് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാൻ. ഇത് ചാലക്കുന്നിലുള്ള ചിന്മയ ക്യാമ്പസാണ്. ഇവിടെ മെയിൻലി ചിന്മയുടെ 3 എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഉള്ളത്. ഒന്ന് ചിന്മയ വിദ്യാലയ, പിന്നെ ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, പിന്നെ ചിന്മയ ആർട്സ് കോളേജ്, അത് വിമൻസ് കോളേജാണ്. ഇത് ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, ചിൻടെക് എന്നറിയപ്പെടും. അപ്പോൾ ഇവിടെയാണ് ഞാൻ 3 വർഷം പഠിച്ചത്. അല്ല, 3 വർഷം പഠിച്ചതെന്ന് പറയാൻ പറ്റില്ല, 3 വർഷം വന്നു പോയതെന്ന് പറയുന്നതാവും കുറച്ചും കൂടി ഒരു അനുയോജ്യം. ഇവിടുത്തെ മീൽസ് ഉണ്ടല്ലോ, അതിനൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. വെജ് മീൽസാണ്. ചോറ്, സാമ്പാർ, പിന്നെ ഒരു കായ് വറവ്, പിന്നെ തൈര്, ഒരു മാങ്ങയച്ചാറ്. തൈരില്ലാത്ത ദിവസങ്ങളിൽ രസമാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. വേറൊന്നുമില്ലല്ലോ, എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്.